9 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നു. പ്രതിസന്ധികളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ടായിരുന്നു തുറമുഖ നിർമ്മാണ കാലയളവിൽ. അവയെല്ലാം അതിജീവിച്ചാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായത്.
കടലിന്റെ സ്വാഭാവിക ആഴം, അന്താരാഷ്ട്ര കപ്പൽചാലിലേക്കുള്ള ദൂരം, അനുയോജ്യമായ കാലാവസ്ഥ എന്നിവയൊക്കെയാണ് വിഴിഞ്ഞത്ത് ഒരു അന്താരാഷ്ട്ര തുറമുഖം എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാന കാരണം. 2000 കാലഘട്ടത്തിൽ തുറമുഖ ചർച്ചകൾ സജീവം. മദർഷിപ്പുകൾ അടുപ്പിക്കാൻ മാത്രം ശേഷിയുള്ള തുറമുഖം രാജ്യത്തില്ല എന്നത് തന്നെ കാരണം. 20 മീറ്റർ സ്വാഭാവിക ആഴമെന്ന സവിശേഷത വിഴിഞ്ഞത്ത് തുറമുഖമെന്ന ആശയത്തെ ശക്തിപ്പെടുത്തി. 2013-ൽ തുറമുഖത്തിന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ അന്നത്തെ സംസ്ഥാന സർക്കാർ കാര്യങ്ങൾ വേഗത്തിലാക്കി. 2015-ൽ അദാനി ഗ്രൂപ്പിന് തുറമുഖ നിർമ്മാണത്തിന് കരാർ നൽകി. അതേ വർഷം ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഓഖിയും കോവിഡും മത്സ്യത്തൊഴിലാളി സമരവുമെല്ലാം തുറമുഖ നിർമ്മാണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചു. അവയെല്ലാം അതിജീവിച്ച് 2023 ഒക്ടോബർ 15-ന് തുറമുഖത്ത് സ്ഥാപിക്കാനുള്ള ക്രെയിനുകളുമായി ചൈനയിൽ നിന്ന് ആദ്യ കപ്പൽ ഷെൻഹുവ 15 തുറമുഖത്തെത്തി. തുറമുഖത്ത് 3000 മീറ്റർ പുലിമുട്ട് നിർമ്മാണവും പൂർത്തിയായി. കണ്ടെയ്നർ ബർത്ത്, കണ്ടെയ്നർ യാർഡ് എന്നിവയും സുസജ്ജം. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ വർഷം തന്നെ ആരംഭിക്കും. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമെന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. News desk, Doordarshan.